അങ്കിളെ, അമ്മനൊന്ന് വിളിക്കോ?
എന്തിനാ?
ഒരു കാര്യം പറയാനാണ്.
ഏ, വിളിക്കണം.
അമ്മ വീട്ടിക്ക് വാ അമ്മ. ഞങ്ങളെല്ലാം തനിച്ചാക്കിട്ട് ഈ അങ്കിളുടെ കൂടെ എന്തിനാ അമ്മ വന്നത്? അമ്മനെയും അങ്കിളിനെയൊക്കെ അച്ഛൻ ഒരുപാട് വിശ്വസിച്ചിട്ടല്ലേ അമ്മ. എന്നിട്ടും അച്ഛന്റെ കൂട്ടുകാരൻ്റെ കൂടെ തന്നെ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരണായിരുന്നു അമ്മ. അമ്മ, പഞ്ചായത്ത് കമ്മിറ്റി കൂട്ടായ്മ അച്ഛന്റെ ചികിത്സക്കുള്ള പൈസ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അമ്മ അതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. വീട്ടിക്ക് വാ അമ്മ. അമ്മ മുമ്പൊക്കെ ഇങ്ങോട്ട് വന്ന കാര്യം മോൾ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ലല്ലോ. ഇനി ആരുടെ അടുത്തും പറയൂല. വീട്ടിക്ക് വാ അമ്മ. ഞങ്ങൾ ഇത്ര നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോലും ഇല്ല. കുഞ്ഞുവാവയ്ക്ക് പോലും ഒന്നും കൊടുത്തിട്ടില്ല. അമ്മനെ കാണണ്ട അവള് കരയാൻ തുടങ്ങി. അച്ഛന്റെ മരുന്ന് ഇതുവരെ കൊടുത്തിട്ടില്ല. അച്ഛന്റെ ഏത് മരുന്ന് കൊടുക്കണമെന്ന് പോലും എനിക്ക്.